ദൈവനാമം വാഴ്ത്തപ്പെടട്ടെ. ഇന്ന് മാർച്ച് മാസം 9-ാം തീയതി ശനിയാഴ്ച, നോമ്പിൽ 22-ാം ദിനം. എന്നെ കേൾക്കുന്ന നിങ്ങൾക്ക് ഏവർക്കും ക്രിസ്തുയേശുവിൻ്റെ നാമത്തിൽ സ്നേഹവന്ദനം. അല്പസമയ ചിന്തയ്ക്കും ധ്യാനത്തിനുമായി വിശുദ്ധ ലൂക്കോസ് സുവിശേഷം 15-ാം അധ്യായം 11 മുതൽ 24 വരെയുള്ള ഭാഗങ്ങൾ തിരഞ്ഞെടുക്കുകയാണ്. കീ വേഴ്സായി 15-ാം അധ്യായം 18-ാമത്തെ വാക്യം. I will arise and go to my father, and I will say to him, Father, I have sinned against heaven and before you. ഞാൻ എഴുന്നേറ്റ് അപ്പന്റെ അടുക്കൽ ചെന്ന് അവനോട്, അപ്പാ, ഞാൻ സ്വർഗത്തോടും നിന്നോടും പാപം ചെയ്തിരിക്കുന്നു. ഇന്ന് പ്രഭാതത്തിൽ നമ്മൾ ഒരുമിച്ച് ചിന്തിക്കുന്ന ചിന്താവിഷയം ഇതാണ്: ജീവനിലേക്കുള്ള മടക്കം. വളരെ പരിചിതമാണ് ഈ വേദഭാഗവും ഇതിൻ്റെ പശ്ചാത്തലവും. യേശു കർത്താവ് ചുങ്കക്കാരോടും പാപികളോടുമൊപ്പം ഭക്ഷണത്തിനിരിക്കുന്നത് പരീശന്മാരായ ആളുകൾ കണ്ട് അതിൽ പിറുപിറുക്കുന്നതും യേശുവിനെ പോലെയുള്ള ഒരു റബ്ബി ഇങ്ങനെ ചെയ്യുന്നത് ഉചിതമല്ല എന്നും അത്തരം പ്രവർത്തികൾ ഭൂഷണമല്ല എന്നിങ്ങനെയുള്ള വിലയിരുത്തലുകളൊപ്പം പിറുപിറുപ്പുകളും ധാരാളമായി ഉയർന്നു വന്ന പശ്ചാത്തലത്തിലാണ് യേശു കർത്താവ് ഈ മൂന്ന് ഉപമാനങ്ങൾ തൻ്റെ അനുവാചകരോട് പറയും. കാണാതായ കുഞ്ഞാടിനെ കണ്ടെത്തുന്നവരെ അസ്വസ്ഥനാകുന്ന ആട്ടിടയൻ്റെ കഥയിലൂടെയും കാണാതാകുന്ന നാണയം കണ്ടെത്തുന്നവരെ അന്വേഷിക്കുന്ന സ്ത്രീയുടെ കഥയിലൂടെയും യേശു ഈ പിറുപിറുപ്പിന് ഉത്തരം കൊടുക്കുക. മടങ്ങിവരവ് എന്ന് പറയുന്നത് വലിയ പ്രയാസമാണ്. പോകാൻ വളരെ എളുപ്പമാണ്, തിരിച്ചു വരാനാണ് വളരെ പ്രയാസം. എന്നാൽ തിരിച്ചുവരവിന് വട്ടം കൂട്ടുകയും താൻ പ്രതീക്ഷിക്കുന്നതിനപ്പുറമായ ഒരു സ്വീകരണം ലഭിക്കുകയും ചെയ്ത ഒരു മനുഷ്യൻ്റെ ജീവിത കഥാഗതിയിലൂടെയാണ് ഈ പ്രഭാതത്തിൽ നമ്മൾ കടന്നു പോകുന്നത്. യേശു കർത്താവ് ഉപമാനത്തിൽ ആത്യന്തികമായി ഉദ്ദേശിക്കുന്നത് സ്വർഗത്തിൽ ആനന്ദമുണ്ടാക്കുന്നതിന് ഏറ്റവും പ്രധാനപ്പെട്ട കാരണം എന്തെന്ന് ചോദിച്ചാൽ പാപിയുടെ അനുതാപത്തോടെയുള്ള തിരിച്ചുവരവാണ്. കാരണം ദൈവത്തെ സംബന്ധിച്ച് ഒരാളും നഷ്ടപ്പെടുവാൻ അവൻ താല്പര്യപ്പെടുന്നില്ല. നഷ്ടപ്പെട്ടതിനെ കണ്ടെത്തുക, അതുപോലെ നഷ്ടപ്പെട്ടു പോയവൻ അനുതപിക്കുക, സ്വർഗവും ഭൂമിയുമെല്ലാം ഒരുമിച്ച് സന്തോഷിക്കുക, ഇതാണ് ഉപമയുടെ പ്രമേയം.
യേശു കർത്താവിൻ്റെ സ്നേഹം പാപികളിലും ചുങ്കക്കാരിലും മാത്രം ഉടക്കിയിരിക്കുന്നു എന്നുള്ള വിചാരബോധത്തോടുകൂടി അവനെ വീക്ഷിക്കുന്നവർക്ക് ഇതൊരു തിരിച്ചറിവിൻ്റെ പാഠം കൂടെയാണ്. എക്കാലവും ദരിദ്രൻ്റെ പക്ഷം ചേർന്ന് അവനോടുകൂടെ സഞ്ചരിക്കുന്നവനാണ് ദൈവം. ഒരുപക്ഷെ അലങ്കരിച്ച ദൈവാലയങ്ങൾക്കുള്ളിൽ നമുക്കൊരുപക്ഷെ അവനെ കണ്ടെത്താൻ കഴിയില്ലായിരിക്കാം. തെരുക്കോണുകളിൽ ദൈന്യതയുടെ ആർദ്രഭാവം പുലർത്തുന്ന ആളുകളുടെ അടുക്കലായിരിക്കും ഒരുപക്ഷെ അവൻ കൂടുതൽ സമയം ചെലവഴിക്കുന്നത്. കാരണം ദൈവരാജ്യം വിഭാവനം ചെയ്യുന്ന സന്ദേശം അത്രയും വിശാലമാണ്. എല്ലാവർക്കും ഒരുമിച്ച് ചേരുവാൻ കഴിയുന്ന, വിഭാഗീയതകളില്ലാതെ വേർതിരിവുകളില്ലാതെ ഒരുമിച്ച് കൂടുവാൻ കഴിയുന്ന മനോഹരമായ സന്ദർഭമാണ് അവിടെ സൃഷ്ടിക്കപ്പെടുന്നത്. ഇവിടെ ഈ ചെറുപ്പക്കാരൻ അപ്പൻ്റെ കയ്യിൽ നിന്ന് തനിക്ക് വരേണ്ടുന്നതെല്ലാം കളക്ട് ചെയ്ത് തൻ്റേതായ രീതികളിൽ ഈ ലോകത്തിൻ്റെ മോഹരാഗമോഹങ്ങളിൽ ഉഴന്നു നടന്ന് തൻ്റെ സമ്പത്ത് മുഴുവൻ നശിച്ചതിന് ശേഷം ജീവിതം നിലനിർത്തുന്നതിന് വേണ്ടി അവൻ പന്നികളെ മേയ്ക്കുന്ന ഇടത്ത്, അതായത് വിശുദ്ധിയുടെ അനുഭവത്തിൽ നിന്നും അശുദ്ധിയിലേക്കുള്ള പ്രയാണം വളരെ വേഗം സംഭവിച്ചു. ഇത് മനുഷ്യ ജീവിതത്തിലും ആപ്ലിക്കബിളായ കാര്യമാണ്. ഏത് നിമിഷവും നമുക്ക് വീഴ്ചകൾ സംഭവിക്കാം. എന്നാൽ തിരുത്തുന്നതാണ് ദൈവികമായ ഭാവം എന്നത് നാം തിരിച്ചറിയണം. അവന് സുബോധം വന്നു എന്ന് വേദപുസ്തകം രേഖപ്പെടുത്തുന്നുണ്ട്. ഏതു തരത്തിലുള്ള സുബോധമാണ്? ശരികൾ എന്തെന്ന് വിവേചിച്ചറിയാനുള്ള ഒരു ജ്ഞാന അനുഭവത്തിലേക്കാണ് അവൻ പ്രവേശിച്ചത്. ആ അനുഭവം ജീവിതത്തിൽ ഒരു വട്ടമെങ്കിലും അനുഭവിച്ചവരാണ് നാം ഓരോരുത്തരും. നമ്മുടെ തകർച്ചയിൽ നമ്മുടെ ഉള്ളിൽ ലഭിക്കുന്ന വെളിച്ചമാണ് ആ ജ്ഞാനമെന്ന് പറയുന്നത്. അതിന് നമുക്ക് നല്ല മലയാളത്തിൽ പറയാൻ കഴിയുന്ന പേരാണ് സുബോധം എന്ന്, നല്ല ബോധമുണ്ടായി എന്നത്. കാരണം ഞാൻ നിൽക്കുന്ന ഇടം എനിക്ക് യോജിച്ചതല്ല എന്നുള്ള മനുഷ്യൻ്റെ യഥാർത്ഥമായ തിരിച്ചറിവ് അവനെ ആത്മാർത്ഥമായ മടക്കത്തിലേക്കും ജീവനിലേക്കുള്ള മടക്കത്തിലേക്കും അവനെ കൊണ്ടെത്തിക്കുന്നു എന്ന് നാം തിരിച്ചറിയേണ്ടത് വളരെ ആവശ്യമാണ്. ഒരു കണക്കിൽ പറഞ്ഞാൽ നമ്മളായിരിക്കുന്ന ഇപ്പോഴത്തെ അവസ്ഥ എന്ന് പറയുന്നത് ഇതിലും ഭേദം മരണമാണ്. ഇതിനു മുമ്പ് വീഴ്ചയിൽ അകപ്പെട്ടു പോയ പലരെക്കുറിച്ചും വേദപുസ്തകം പറയുന്നുണ്ട്. യൂദാസിനെക്കുറിച്ച് പറയുന്ന അവൻ തിരിച്ചു വന്നില്ല, അവൻ പോയ വഴിയിൽ അവൻ മരണത്തെ പുൽകി. എന്നാൽ ഒരാൾ ഇവിടെ തിരിച്ചു വരാൻ തയ്യാറെടുക്കുക, അതായത് അവൻ്റെ മരണത്തിൽ നിന്നുള്ള മടങ്ങി വരവിനെ കുറിക്കുന്ന ഒരനുഭവമാണ്.
വേദപുസ്തകത്തിൽ ഏദനിൽ കഴിഞ്ഞ ആദ്യ മാതാപിതാക്കൾക്ക് ദൈവത്തിൻ്റെ സഹവാസത്തിലുള്ള അനുഭവം, സഹവാസത്തിൽ നിന്നുള്ള പുറത്താക്കൽ സംഭവിക്കപ്പെടുകയാണ്. Banishment from the communion. ദൈവവുമായുള്ള സംസർഗത്തിൽ നിന്ന് പുറത്താക്കപ്പെടൽ യഥാർത്ഥമായ ഒരു മരണമാണ്. നമ്മളൊന്ന് ആലോചിച്ച് നോക്കുക. നമ്മൾ ജോലി കഴിഞ്ഞ് തിരിച്ച് വീട്ടിലേക്ക് വരുമ്പോൾ വീട്ടിലുള്ളവർ ചേർന്ന് നമ്മെ പുറത്താക്കിയാൽ നമ്മളെവിടെ പോകും? കൊന്നാൽ പോലും ഇത്രയും വിഷമം നമുക്ക് തോന്നില്ല. എത്ര ഭയാനകമായ ഒരു അനുഭവമാണത് പുറത്താക്കപ്പെടൽ എന്ന് പറയുന്നത്. ശരിക്കും പിതാവിൻ്റെ സഹവാസത്തിന് ഒരു പുറത്താക്കൽ അവൻ്റെ ജീവിതത്തിൽ സംഭവിച്ചത് നിരാശയുടെ, തകർച്ചയുടെ ആഴങ്ങൾ മാത്രമായിരുന്നു. പലപ്പോഴും ദൈവത്തോടൊപ്പമുള്ള സഞ്ചാരത്തെ നമ്മൾ തിരിച്ചറിയുന്നില്ല, സഞ്ചാരത്തിൻ്റെ സാധ്യതകൾ തിരിച്ചറിയുന്നില്ല, അവിടുത്തെ ജീവനും സമൃദ്ധിയും നമ്മൾ തിരിച്ചറിയുന്നില്ല. അതാണ് നമ്മളുടെ കൊഴിഞ്ഞുപോക്കിന് കാരണം. പ്രിയപ്പെട്ടവരെ, ഈ പ്രഭാതം നിങ്ങൾ ഓർക്കേണ്ടതുണ്ട്, ഏത് തകർച്ചയിലായിരുന്നാലും നീ അനുതപിച്ചാൽ നിനക്കൊരു മടങ്ങി വരവ് സാധ്യമാണ്. അനുതാപം ദൈവം നൽകിയിരിക്കുന്ന വലിയ ഒരു വാഗ്ദത്തമാണ്. എത്ര തെറ്റിലായിരുന്നാലും, ഈ ലോകം മുഴുവൻ നമ്മളെ പഴിക്കുന്ന സാഹചര്യത്തിലാലും നിനക്കൊരു മടങ്ങി വരവിന് അനുതാപത്തിലൂടെ സാധ്യമാകും എന്നതാണ്. ഈ ഒരു തിരിച്ചറിവ് നമുക്കുണ്ടാകുമ്പോഴാണ് നമ്മളെല്ലാവരും സുബോധമുള്ളവരായി മാറുന്നത്. അവൻ പറഞ്ഞ വാക്കാണ്, ഞാൻ എഴുന്നേറ്റ് അപ്പൻ്റെ അടുക്കൽ ചെന്നവനോട്, അപ്പാ ഞാൻ സ്വർഗത്തോടും നിന്നോടും പാപം ചെയ്തിരിക്കുന്നു എന്ന് പറയും. അവൻ മകനെന്നുള്ള പ്രിവിലേജ് ഒന്നും എനിക്ക് വേണ്ട, എനിക്ക് നിൻ്റെ അടുത്തൊന്ന് നിന്നാൽ മതി, വലിയ പ്രിവിലേജ് ഒന്നും എനിക്ക് നൽകണ്ട, നിന്നോട് ചേർന്നൊന്ന് നടന്നാൽ മതി. ഇതാണ് ക്രിസ്തീയ ജീവിതത്തിൻ്റെ ഏറ്റവും വലിയ നന്മ എന്നത്. ദൈവസംസർഗത്തിൽ നിന്ന് നാം വിട്ടുപോയിട്ടുണ്ടെങ്കിൽ ഇന്ന് മടങ്ങി വന്ന് അവനോടൊപ്പം നടക്കുവാനുള്ള അവസരമാണ്. ഇവിടുത്തെ കഥാസാരം പറയുന്നത്, അവൻ മടങ്ങി വന്നപ്പോൾ അപ്പൻ ഓടി വന്ന് അവനെ കെട്ടിപ്പിടിച്ച് ചുംബിച്ച് അവൻ്റെ കൈക്ക് മോതിരം കാലിന് ചെരുപ്പും വീട്ടിൽ വലിയ വിരുന്നും ക്രമപ്പെടുത്തി എന്നതാണ്.
ഇത് സ്വർഗരാജ്യത്തിലേക്കുള്ള മടങ്ങി വരവിൽ നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കും. നമുക്ക് എന്ത് നഷ്ടപ്പെട്ടോ അതേ സംസർഗം അതേപോലെ തിരിച്ചു തരുവാൻ മതിയായ ഒരു പിതാവ് നമുക്കുണ്ട്. വിശ്വസിക്കാനാവുമെങ്കിൽ ഈ നോമ്പുകാലം മടക്കത്തിൻ്റെതാവണം. തെറ്റിലകപ്പെട്ട് തകർന്നു പോയെങ്കിൽ സാരമില്ല, നിനക്ക് ജീവനിലേക്ക് മടങ്ങി വരാൻ കഴിയും. അനുതാർത്ഥമായി അനുതപിച്ച് സുബോധമുള്ളവരായി മടങ്ങി വരുവാൻ നിനക്ക് സാധ്യമാകും. ആ മടങ്ങി വരവിനായിട്ട് ഒരുങ്ങുമ്പോഴാണ് ഈ നോമ്പുകാലമേറെ ധന്യമാകുന്നത്. ഈ നോമ്പ് കാലത്ത് ഒരു മടങ്ങി വരുവാനായി നീ ഒരുങ്ങുന്നെങ്കിൽ സ്വർഗം സന്തോഷിക്കുന്ന ഒരു ദിനമാണ്. കാരണം പാപിയുടെ അനുതാപത്തിലേക്കുള്ള തിരിച്ചുവരവ്, അനുതാപത്തിലൂടെയുള്ള തിരിച്ചുവരവാണ് സ്വർഗം ആഗ്രഹിക്കുന്നതും ദൈവം ആഗ്രഹിക്കുന്നതും. അതിന്ന് പ്രഭാതത്തിൽ നീ ചെയ്താൽ നിൻ്റെ ജീവിതത്തിന് ഒരു പുതിയ വെളിച്ചമുണ്ടാകും. കണ്ണുകളെ അടയ്ക്കാം, പ്രാർത്ഥിക്കാം. സ്നേഹവാനായ ദൈവമേ, മടങ്ങി വരുവാൻ ആത്മാർത്ഥമായിട്ട് ഞങ്ങൾ ആഗ്രഹിക്കുന്നു. തകർച്ചയുടെ വക്കിലാണ് ഞങ്ങൾ. ഇനി മുൻപോട്ട് പോകുവാനായിട്ട് ഞങ്ങൾ കഴിയില്ല. കർത്താവെ, നിൻ്റെ സന്നിധിയോട് മടങ്ങി വന്ന് ആ വലിയ സ്വർഗീയ സന്തോഷം അനുഭവിപ്പാൻ ഞങ്ങളെ നീ സഹായിക്കണമേ. പരിശുദ്ധാത്മാവിൻ്റെ ബലം നൽകണം. ഞങ്ങളെല്ലാവരെയും അനുഗ്രഹിക്കണം. യേശു ക്രിസ്തുവിൻ ധന്യമുള്ള നാമത്തിൽ തന്നെ ആമേൻ. എല്ലാവർക്കും ഒരു ശുഭദിനം നേരുന്നു. ദൈവനാമം വാഴ്ത്തപ്പെടട്ടെ. ഇന്ന് മാർച്ച് മാസം 9-ാം തീയതി ശനിയാഴ്ച. നോമ്പിൽ.